കയർ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ചെറുകിട കയർ ഫാക്ടറി സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ നടന്നു. ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഹാളിലായിരുന്നു പ്രഖ്യാപന കൺവെൻഷൻ നടന്നത്. കയർ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ചെറുകിട കയർ ഫാക്ടറി ഉടമ സംയുക്ത സമരസമിതി പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുന്നു. ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഹാളിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ നടന്നു. കയർ വ്യവസായ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കുക, കയറിന് നിലവിലുണ്ടായിരുന്ന സബ്സിഡി പുനഃസ്ഥാപിക്കുക, ഗ്രിവൻസ് കമ്മിറ്റി അടിയന്തരമായി വിളിച്ചുകൂട്ടുക, ഉൽപ്പാദന മേഖലയ്ക്ക് ആവശ്യമായ കയർ റണ്ണേജ് കയർ ഫെഡ് അനുവദിക്കുക, സംഘങ്ങളുടെ ഉൽപ്പാദനക്ഷമത അനുസരിച്ച് കയർ കോർപ്പറേഷൻ ഓർഡർ വിതരണം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരത്തിന് സജ്ജമാവുന്നത്. കേരള സ്റ്റേറ്റ് സ്മാൾ സ്കെയിൽ കയർ manufacturers federation president M P Pavithran Cherthala N S S union ഹാളിൽ നടന്ന സമരപ്രഖ്യാപന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
വിളിച്ചുകൂട്ടിയതിന്റെ ആധികാരികമായ കാരണങ്ങൾ സ്വാഗത പ്രാസംഗികനായ ശ്രീ സനിൽകുമാർ വിശദീകരിക്കുകയുണ്ടായി. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ രണ്ട് നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള ഒരു പരമ്പരാഗത വ്യവസായമാണ് കയർ വ്യവസായം. കയർ വ്യവസായത്തിലെ ഏതാണ്ട് പത്ത് ലക്ഷത്തിലധികം ആളുകൾ ജോ- ജോലി ചെയ്യുന്നുണ്ട്. കാലങ്ങളെല്ലാം മാറി ഇന്ന് അതെല്ലാം പോയി ഏതാണ്ട് മൂന്ന് ലക്ഷത്തിലധികം ആളുകൾ മാത്രമേ ഇപ്പോൾ ഈ രംഗത്തുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബഹുഭൂരിപക്ഷം വരുന്ന സ്ത്രീ തൊഴിലാളികൾ പണിയെടുക്കുന്ന കയർ പിരിമേഖലയാണ് പ്രധാനപ്പെട്ട ഒന്ന്. പിരിമേഖലയിലെ നമ്മുടെ കയർ തൊഴിലാളികളായ അമ്മമാർക്കും സഹോദരിമാർക്കും കാലത്തിന് യോജിക്കാത്ത കൂലിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
കേരള കയർ goods producers association president K R Rajendra Prasad അധ്യക്ഷനായി. D Sanalkumar, M Anilkumar, T S Bahuleyan, K V Satheesan, K P Aghosh Kumar, P P Binu, M G Sabu, N V Thampi, K K Prabhu തുടങ്ങിയവർ സംസാരിച്ചു. Win media, Cherthala.